Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്നൊരു ടിപ്സാണ്. ടിപ്സ് എന്ന് പറഞ്ഞാൽ വെറും ടിപ്സ് അല്ല, നമ്മുടെ കൈകാലുകളിലെ ചുളിവുകളും നഖങ്ങൾക്കുണ്ടാകുന്ന ഓരോ ക്ഷതങ്ങളും എല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ടിപ്സാണ്. നിങ്ങളിത് ചെയ്യണം. ഞാനൊരു 3 പ്രാവശ്യമൊക്കെ ചെയ്തിട്ടുള്ളൂ. ഇനി ഇടയ്ക്കെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. പ്രത്യേകിച്ച് നാളെ ഒരു യാത്രയുണ്ട്, നാളെ ഒരിടത്ത് പോകണം. അപ്പോൾ ആ ഒരു ഇതുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ടിപ്സ് ഇപ്പം ചെയ്യുന്നത്. ഇച്ചിരി ഭംഗിയൊക്കെ ആക്കി വെക്കണ്ടേ? എല്ലാവരും വലിയ ഭംഗി വരുമ്പോൾ ഞാൻ മാത്രം എൻ്റെ കൈയും കാലും ഒന്നും നോക്കാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചുളിവുകളില്ലേ കയ്യിലൊക്കെ ഉള്ള. ഇപ്പൊ ഞാൻ അത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇത് നിങ്ങളുടെ മുമ്പിൽ വന്നേക്കുന്നത്. കണ്ടോ, ദാ എൻ്റെ കൈ നോക്കിക്കേ, ദാ ഇവിടം വരെ ചെയ്തിട്ടുള്ളൂ. അത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? കാരണം അത്ര വരെ വെളുത്തിട്ടുള്ളൂ. എൻ്റെ കാര്യത്തിലെല്ലാം ഇങ്ങനൊക്കെ തന്നെ. ഇല്ല, ഞാനിനി ചെയ്യും. ഇപ്പം അതിൻ്റെ പായ്ക്ക് ബാക്കി ഇരിപ്പുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പോയി ചെയ്യാനാണ്. ഉടനടി റിസൾട്ട് കിട്ടും കേട്ടോ. കാലും ഇതുപോലെ തന്നെ നമ്മുടെ കാലേലും ഇത് തന്നെ യൂസ് ചെയ്യാം. കയ്യേല് ഇവിടുന്ന് ഇവിടം വരെ മുഴുവൻ ദേഹം മൊത്തം ചെയ്യുന്ന ഒരു ടിപ്സാണ്. അപ്പം നിങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടും കേട്ടോ, സൂപ്പറായിട്ട് പ്രയോജനപ്പെടും. നഖമൊക്കെ ഏത് രീതിയിലൊക്കെ ആദ്യം എൻ്റെ കയ്യിലെ നഖം ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ആ നഖത്തിലെ ക്യൂടെക്സ് ഒക്കെ റിമൂവ് ചെയ്ത് കളയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത് ഞാൻ നിങ്ങളെ നല്ലതായിട്ട് തന്നെ ഭംഗി തന്നെ കാണിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാം പറയുന്നുണ്ട് ഞാൻ ടീച്ചർ ക്ലാസ് എടുക്കുന്ന പോലെ അതേ രീതിയിൽ തന്നെ നിങ്ങളെ മനസ്സിലാക്കുന്ന രീതിയിലാണ് ഞാൻ എൻ്റെ ഓരോ വീഡിയോയും ചെയ്യുന്നത്. എന്നിട്ട് പോലും ആൾക്കാർ സംശയം ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് വീഡിയോ ഒക്കെ കാണാത്തതിൻ്റെ കുഴപ്പമാണ്. എന്നാൽ പോലും ഞാൻ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എൻ്റെ കൈ കണ്ടിട്ടിപ്പം. അല്ലാത്ത ചീഞ്ഞ കൈയായിരുന്നു, ഇപ്പം നല്ലൊരുവിധം നല്ല ഭംഗിയായി. അപ്പൊ ഇതെങ്ങനെയൊക്കെയാണ് ഇതിങ്ങനെ ഇത്രയൊക്കെ ആക്കി എടുക്കുന്നതെന്നുള്ളത് ഇന്നത്തെ വീഡിയോ നോക്കുക. ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇനി അടി വാങ്ങി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോഴേ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്നറിയാമോ? നമ്മുടെ മുഖം മാത്രം തല നരച്ച മുടിയെല്ലാം വെളുത്ത മുടിയെല്ലാം കറുപ്പിച്ച് എല്ലാം വെച്ചു, മുഖമൊക്കെ ക്ലീനാക്കി. ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മൾ അത്രയും ചെയ്തു വെച്ചാൽ മതിയോ? നമ്മുടെ കൈകൾക്കും കൂടെ കുറച്ചൊക്കെ ഭംഗി കൊടുക്കണ്ടേ? അപ്പം നാളെ നമുക്ക് തിരുവോണാക്കിയാ, തിരുവോണായിട്ടല്ല, നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മുടെ കൈകളെ നല്ല ഭംഗിയാക്കുന്നത് ബെസ്റ്റാണ്, അറിയാലോ. അപ്പൊ ഫസ്റ്റില് നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് നമ്മൾ നമ്മുടെ പൊട്ട ഇത് കണ്ടോ, കുറെ നെയിൽ പോളിഷ് പോയി, കുറച്ച് ഭാഗങ്ങളെല്ലാം പോയി, കുറച്ച് ഭാഗത്തില്ല. നഖത്തിൻ്റെത് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കുക. ആദ്യം നമ്മുടെ വിരലിന്റെ നഖങ്ങളെല്ലാം വൃത്തിയാക്കുക. അപ്പൊ ഞാൻ ഇതെടുത്തോണ്ട് റിമൂവർ എടുത്തോണ്ട് വരട്ടെ.
റിമൂവർ ഇതാട്ടോ ഇതിനകത്ത്. അപ്പൊ ഇത് നമുക്ക് വൃത്തിയാക്കുന്ന കാണിച്ചു തരാം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം കേട്ടോ. ഞാൻ ഇവിടെ എന്താ ഇങ്ങനെ ഇട്ടേക്കുന്നതെന്നറിയാം, നമ്മുടെ കയ്യിൽ നിന്നുള്ള ഇതൊക്കെ ഇവിടെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതെല്ലാവർക്കും ഇതൊക്കെ അറിയാം, ഞാൻ സമ്മതിച്ചു. പക്ഷെ ഞാൻ ചെയ്യുന്ന കാണിച്ചു തരുന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഫസ്റ്റ് തന്നെ നമ്മുടെ ഇത് കണ്ടോ, ഇതിനെയൊക്കെ അങ്ങോട്ട് റിമൂവർ വെച്ച് കളയുക. ഓരോന്നോരോന്നോരോന്ന്. ചിലത് എൻ്റെ പോത്തില്ല കേട്ടോ, ചില ക്യൂടെക്സ്. അപ്പൊ അതിനെ ഞാൻ അവിടെ ഇടും. പോയില്ലെങ്കിൽ റിമൂവർ സാധാരണ എല്ലാം പോകുന്നതാണ്. ചിലപ്പോൾ കുറെ ഇട്ട് നമ്മളിങ്ങനെ കാണിക്കുമ്പോഴല്ലേ, ഇത് കുറച്ചായി മേടിച്ച് വെച്ചിട്ട് അന്നേരം അതിൻ്റെ കുറച്ച് ഇതൊക്കെ തീർന്നോന്ന് ഡൗട്ടുണ്ട്, പക്ഷെ പോകുന്നുണ്ട് കേട്ടോ. നല്ലതായിട്ട് നമുക്ക് തേച്ച് വൃത്തിയാക്കാവേ കളഞ്ഞിട്ട്. ഇതൊക്കെ കുറച്ചായാലും എൻ്റെ കൈ കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പം നമുക്ക് റെഡിയാക്കാം നമ്മുടെ വിരലുകൾ. നമ്മുടെ വിരല് എപ്പോഴും നമ്മുടെ ശരീരവും മുഖവും ഈ വിരലെല്ലാം പോയി കണ്ടോ, എല്ലാം റെഡിയാക്കുന്ന പോലെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ വിരലിനെ കാലിനെ അല്ല വിരലിനെ അല്ല കയ്യെ കൈകളെ മൊത്തം കാലിനെ ഫുള്ളായിട്ട് വൃത്തിയാക്കണം. ഇത് നമുക്ക് മാറ്റിയിടാം വെച്ചേക്കാം, നമുക്കെല്ലാം ലാസ്റ്റ് എടുത്ത് കളയാം കേട്ടോ. ഇനി നമുക്ക് ഒരു കോട്ടൺ വെച്ച് നമുക്ക് തുടയ്ക്കാം. ഒരു കോട്ടൺ എടുത്തോണ്ടേ, നമ്മുടെ കോട്ടൺ എടുത്തു. കോട്ടൺ എടുത്ത് നമ്മൾ ക്ലീൻ ആക്കട്ടെ. എല്ലാം അങ്ങോട്ട് തുടയ്ക്കുക. റിമൂവറിൻ്റെ അതൊക്കെ കളയണം. വിരലിൻ്റെ ഇടയിൽ എല്ലാം കളയുക കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ നഖത്തിനിടയിലെ അഴുക്ക്. നഖത്തിനൊരു നല്ല ഗ്ലോ കിട്ടാന്, നല്ല വെട്ടം വരാന് നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യേണ്ട സാധനമാണ് നമ്മുടെ കോൾഗേറ്റ്. കോൾഗേറ്റിനെ ഏത് വിധത്തിൽ കാണിച്ചു തരാം. നന്നായിട്ട് അങ്ങോട്ട് തേച്ച് ഇതാ ഓരോ നഖത്തിൻ്റെ ഇടയിലും നഖത്തിനകത്തും അഴുക്കൊക്കെ പൊക്കോളും കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏത് വിധത്തിലുള്ള അഴുക്കുകളും നന്നായിട്ട് തന്നെ പോകും. നന്നായിട്ട് ഇച്ചിരി പിശുക്കൊന്നും വേണ്ട, നന്നായിട്ട് തേക്കണമെങ്കിൽ നല്ല ഇത് കിട്ടത്തുള്ളൂ കേട്ടോ. എല്ലാത്തിലും തേച്ച് നന്നായിട്ട് പിടിപ്പിക്കുക. ഇപ്പുറത്തെ വിരലും ഇത് വെച്ച് കോൾഗേറ്റ് നിങ്ങൾക്കറിയാവോ? കോൾഗേറ്റിന്റെ ഗുണം നല്ല ബ്രൈറ്റ്നെസ് നമുക്ക് തരും. ചിലവരൊക്കെ ഈ യൂട്യൂബ് എടുത്ത് കണ്ടാൽ നമുക്ക് കാണാം കോൾഗേറ്റ് ഒക്കെ മുഖത്തൊക്കെ ഇട്ട് കാണിക്കും. എനിക്ക് പേടിയാട്ടോ അതൊക്കെ. ഇതിലെന്താണേലും കെമിക്കൽ, എല്ലാ സാധനത്തിനും കെമിക്കൽ ഉണ്ടല്ലോ. കോൾഗേറ്റ് വന്നിട്ട് ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല. കാരണം എന്താണേലും ഇതിനകത്ത് വെളുക്കാനുള്ള സാധനം ഉള്ളതുകൊണ്ടല്ലേ നമ്മുടെ പല്ല് വെളുക്കുന്നത്. അതുകൊണ്ട് മനച്ചിരി കുറച്ച് വെക്കടാ ചന്തു അവിടെ. അപ്പൊ ദാ ഇങ്ങനെ തേച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് മതി കേട്ടോ. എന്നിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് നല്ലതായിട്ടൊക്കെ മസാജ് ചെയ്യണം. ഓരോ വിരൽ ഇങ്ങനെ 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 മസാജ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാം. വീഡിയോ എല്ലാം നീണ്ടു പോകത്തില്ലേ? എന്നിട്ട് നന്നായിട്ട് തുടച്ചെടുക്കണം. അഴുക്കെല്ലാം പൊക്കോളും കേട്ടോ. ഇച്ചിരി കയറ്റി ഇങ്ങനെ വിരലിൻ്റെ അവിടെ വെക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇനി നമുക്കിത് പേസ്റ്റിൻ്റെ ആവശ്യമില്ല, അടച്ചു വെച്ചേക്കാം. അടച്ചു വെച്ചു. അപ്പൊ ഇതൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാവേ. ഓ അല്ലേ, എന്താ അല്ലേ, ഇങ്ങനെ 5 മിനിറ്റ് ആവുമല്ലോ ഇപ്പൊ തന്നെ. 5 മിനിറ്റ് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല കണ്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. കേൾക്കാമല്ലോ നിങ്ങൾക്കല്ലേ? ഇവിടെ ഫാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കേൾക്കാവോ സംശയമാണ്. നന്നായിട്ട് ഒന്ന് കഴുകുക. കഴുകിയിട്ട് നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. ഈ കോട്ടൺ അങ്ങ് പോയി, നമുക്കിതിനെ വേണ്ട. ഇവിടെ കഴുകിയിട്ട് വരാവേ. അപ്പൊ നിങ്ങൾ നോക്കിക്കേ, ആദ്യം കണ്ട പോലാണോ എന്റെ വിരലെന്ന്? നല്ല അടിപൊളിയായില്ലേ? ഇനി നമുക്ക് ഒന്ന് തുടച്ചെടുക്കാം കേട്ടല്ലോ. നമുക്ക് നല്ല വൃത്തിക്ക് കോട്ടൺ വെച്ച് തുടയ്ക്കാം കേട്ടോ. നല്ല വൃത്തിയായിട്ട് തുടച്ചു. ബാക്കി തുടയ്ക്കണമെങ്കിൽ നമ്മുടെ ഉടുപ്പേലാണെങ്കിൽ തുടച്ചു. നല്ല തുണി എടുത്തോണ്ട് വരണം, തുണി എടുത്തോണ്ട് ഞാൻ വരാം കേട്ടോ. അപ്പൊ നോക്കിക്കേ, ഞാൻ നല്ല വൃത്തിക്ക് തുണിയെല്ലാം വെച്ച് തുടച്ചു. നഖത്തിന്റെ ഇതുണ്ടോ, ഒരു തിളക്കൊക്കെ വന്നില്ലേ നഖത്തിന്? ഇതാ നിങ്ങൾ നോക്കിക്കേ, കണ്ടോ എന്റെ നഖത്തിനൊരു തിളക്കമൊക്കെ വന്നു. എല്ലാവർക്കും തോന്നില്ലേ തിളക്കം വന്നെന്ന്? ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് നമ്മുടെ കപ്പെടുക്കുന്നു, നമ്മുടെ ബൗളെടുക്കുന്നു. ബൗളിനകത്തോട്ട് ബട്ടർ, ഇതാ ബട്ടർ, കുറച്ച് ബട്ടർ നമ്മൾ എടുക്കുക.
കയ്യേല് നിങ്ങൾക്കിത് ആവശ്യത്തിന് നിങ്ങളുടെ കൈ മൊത്തം തേക്കാം, കാലെ തേക്കാം കേട്ടോ. എല്ലാം വൃത്തിയായിട്ട് ഉപയോഗിക്കാം. ഇത് ഈ ഇനി എടുക്കുന്ന പായ്ക്കെന്ന് പറഞ്ഞാൽ കയ്യേലും കാലേലും എല്ലാം തേക്കുന്ന പായ്ക്ക. ബട്ടർ എടുക്കുന്നു. പിന്നെ നമ്മൾ എന്നാ ഗ്ലിസറിൻ, ഒരു സ്പൂൺ ഗ്ലിസറിൻ, ഒരു സ്പൂൺ ഗ്ലിസറിൻ എടുക്കുന്നു. ഇതാ ഓരോ സ്പൂണ് ഗ്ലിസറിൻ ബട്ടറിനകത്തോട്ട് ഒഴിക്കുന്നു. ഗ്ലിസറിൻ അറിയാലോ, ഗ്ലിസറിന്റെ ഉപയോഗങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് എന്നാ വേണ്ടിയത്, നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ. ഇതാ ഇതെപ്പോഴും സ്റ്റോക്കാണ് ഇവിടെ. വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ഒന്ന് പൊട്ടിക്കണമെങ്കിൽ വലിയ അങ്ങേറ്റത്തെ ഒന്നും വേണ്ട, നമുക്കൊരു ചെറിയ പിന്നാണേലും മതി. പക്ഷെ എനിക്കിവിടെ കിട്ടിയത് നമ്മുടെ ദാ നോക്കിക്കേ, ഉഗ്രനൊരു സൂചി. ഓ, അവനകത്തോട്ട് കയറും, ഇത് കയറുന്നില്ലല്ലോ. എന്റെ പൊന്നോ, സൂചി കയറുന്നില്ലേ? ആ കയറി. അപ്പം അതും കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. സൂപ്പർ സാധനം കേട്ടോ ഈ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ എന്ന് പറയുന്നത്. നമ്മുടെ മുഖത്തെ പാടിനും ഒക്കെ നല്ലതാ. പക്ഷെ ഞാൻ എപ്പോഴൊന്നും ഉപയോഗിക്കാറില്ല, ഓരോ പാക്ക് ഇടുമ്പം ഇടയ്ക്ക് ഉപയോഗിക്കാറുള്ളൂ. മാറ്റി വെക്കട്ടെ. ഇതിലെ കളയേണ്ട എല്ലാം ഞാൻ ഒന്നിച്ചിങ്ങോട്ട് വെക്കും, ഇല്ല എല്ലാം കൂടെ തപ്പണം. എന്നിട്ട് കണ്ടോ, നന്നായിട്ട് യോജിപ്പിക്കുക. ഇത് 2 ദിവസം കൂടുമ്പം ഡെയിലി ചെയ്താലും നല്ലതാ കേട്ടോ. 2 ദിവസം കൂടുമ്പാണേലും നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. കാരണം അടിപൊളി പായ്ക്കെന്ന് പറഞ്ഞാൽ പോരാത്ത ഒരു നല്ല സൂപ്പർ കേട്ടോ. ഇത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നല്ല ഒരു എന്നാ രക്തമയം തോന്നും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കൈകളിലെ ചിലവരുടെ കയ്യിലൊക്കെ ഇങ്ങനെ, എൻ്റെ കയ്യിലും ഉണ്ട് കുറച്ചൊക്കെ. അത് ഇനി ഇത് ഞാൻ ഡെയിലി മിക്ക ദിവസങ്ങളിലും ഇത് ഉപയോഗിക്കുക. കുറച്ച് ഉപയോഗിച്ചായിരുന്നു ഇടയ്ക്കൊന്ന്, അത് നല്ല റിസൾട്ട് എനിക്ക് കിട്ടുകയും ചെയ്തു കേട്ടോ. ഇത് നമ്മുടെ കൈകളിലെ ഞരമ്പൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ഇതായിട്ടൊക്കെ നിൽക്കത്തില്ലേ, അപ്പം അതൊക്കെ താന്നു പോവാനും ഒക്കെയുള്ള പാക്കായി കേട്ടോ. ഇത് ഇങ്ങ് വരെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും വരെ ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ട് ഞാൻ പിന്നെ ഇതങ്ങോട്ട് തേക്കത്തോളെ മൊത്തം കാണാവോ? ഇതാ നല്ലതായിട്ട് ചെയ്തോണം കേട്ടോ. രണ്ട് കയ്യിലും കൈ നല്ല ഗ്ലോയ നല്ല സോഫ്റ്റാകും കൈ, നല്ല ഭംഗിയിലിരിക്കും കൈ നിങ്ങളുടെ ഈ ബട്ടറിന്റെ ആ ഇതൊക്കെ ചെല്ലുമ്പോഴത്തേക്കും കേട്ടോ. ഈ ഞരമ്പ് ഇങ്ങനെ പിടച്ച് നിൽക്കത്തില്ലേ കയ്യേല്, ആ ഞരമ്പൊക്കെ ഇതായിപ്പോ. എൻ്റെ ഉരുണ്ട കൈയായില്ലേ ദേ ഇവിടൊക്കെ, അതൊക്കെ ഇതൊക്കെ ഞാൻ തേക്കുന്നുണ്ട് ഇപ്പൊ ഈ ഇടയ്ക്കൊക്കെ. പിന്നെ നമ്മുടെ എണ്ണ ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ നല്ല സൂപ്പർ സാധനം. ഇങ്ങനെ വെച്ച് നല്ലതായിട്ട് നമ്മൾ മസാജ് ചെയ്യുക, അതാണ് ഏറ്റവും മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ. ഇതാ ഒരു കുറച്ച് നേരം ഇതിങ്ങനെ മസാജ് ചെയ്യണേ. നഖങ്ങളുടെ കാലിലും നഖങ്ങളിലെ ഈ നഖത്തിൻ്റെ ഇടയിലും പിന്നെ കാലിലും കാലിൻ്റെ നഖത്തിൻ്റെ അവിടെ എല്ലാത്തിനും കാല് വൃത്തിയാകാനും എല്ലാം നമ്മുടെ കൈ അടിപൊളിയാകാൻ മറ്റെല്ലാം മാറി നിൽക്കും നമുക്ക്. അതുപോലെ പ്രയോജനമുള്ള സാധനമാണ്. ഇങ്ങനെ മസാജ് ചെയ്ത് നോക്കിക്കേ, എന്തൊരു ഇതായിട്ടാ ഇത് നല്ല സോഫ്റ്റായിട്ട് നിങ്ങളുടെ കയ്യ് നന്നായിട്ടിരിക്കും. ഇനി കുറച്ച് നേരം കഴിഞ്ഞ് മസാജ് ചെയ്തിട്ട് അടുത്ത സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ട് ഒരു 10 മിനിറ്റ് മസാജ് ചെയ്തിട്ട് എന്നിട്ട് നമുക്ക് കാണാം. അപ്പൊ നമ്മൾ നന്നായിട്ട് തന്നെ മസാജ് ചെയ്തു. ഇപ്പൊ തന്നെ ആ വ്യത്യാസം മനസ്സിലാവുന്നുണ്ടോ കൈയുടെ? കണ്ടോ, നല്ലൊരു ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് തേക്കാം കേട്ടോ. കൈ മൊത്തം കാല് മൊത്തം എല്ലാം തേക്കാം. ഇനി നമുക്കൊന്ന് കഴുകിക്കളയാം. കഴുകിയെടുക്കട്ടെ. ഇങ്ങനെ ദാ നമ്മുടെ കൈ നല്ല വൃത്തിക്ക് കഴുകി നമുക്ക് തുടച്ചെടുക്കാം നമ്മുടെ കൈ കേട്ടോ. നല്ല നീറ്റായിട്ട് തുടച്ച് ഇതാ കണ്ടോ, നന്നായിട്ട് തുടച്ചു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പായ്ക്കാണ്. പായ്ക്കിടണ്ടേ നമുക്ക്? പായ്ക്കിടുന്നതിന് അയ്യോ പഞ്ചസാര എടുത്തില്ല, ആദ്യം മറ്റുള്ളതൊക്കെ എടുത്തിട്ടാട്ടെ. കോഫി പൗഡർ ദാ ഞാൻ ഇങ്ങനെ അങ്ങ് മേടിച്ച് വെച്ചേക്കാം. 2 രൂപയുടെ കോഫി പൗഡർ ബ്രൂവിൻ്റെ കേട്ടോ, ഇൻസ്റ്റന്റ് ബ്രൂവിൻ്റെ കോഫി പൗഡർ രണ്ടെണ്ണം എടുക്കുക. 2 രൂപയുടെ ആകുമ്പോൾ രണ്ടെണ്ണം വേണം. അതങ്ങോട്ട് ഇതിനകത്തോട്ട് നമ്മളിടുക. ഇതാ രണ്ടെണ്ണം എടുത്താലേ നമുക്ക് പ്രയോജനമുള്ളൂ. കളയാനുള്ളതൊക്കെ ഇവിടെ വെക്കുക. രണ്ടെണ്ണം വെറും 2 രൂപയുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങളാരും പൈസ ഒരു തരി പോലും നമ്മൾ കളയുന്നില്ല. ഒരെണ്ണം ഒരു ഗ്ലിസറിനൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്ര പ്രാവശ്യം യൂസ് ചെയ്യാം നമുക്ക്, ശരിയല്ലേ പറഞ്ഞേ? യൂസ് ചെയ്തോണ്ടിരിക്കാം നമുക്ക്. അപ്പം ഇതിനകത്തോട്ട് നമുക്ക് തേന്, ഇതാ തേന് ഒരു സ്പൂണോ ഇങ്ങനെ ഇതൊന്ന് ഇതാകാൻ വേണ്ടിയിട്ട് തേന് ഏറ്റവും മോയ്സ്ചറൈസർ കേട്ടോ, ഭയങ്കര ഗുണോ തേന്. പിന്നെ പഞ്ചസാര ഞാൻ എടുത്തില്ല, പഞ്ചസാരയും കൂടെ എടുത്തോണ്ട് വരട്ടെ. പഞ്ചസാരയും കൂടെ നമ്മൾ ആഡ് ചെയ്തിനകത്തോട്ട്. ഇതാ ഇത് പോരെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ആഡ് ചെയ്യുമ്പം ഇത് നമ്മുടെ കൈ തേക്കാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ശകലം കൂടെ തേൻ ഒഴിച്ചു കൊടുക്കുക. തേൻ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. തേൻ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇത് ഇളക്കുക. ഇനി എന്നാ ചെയ്യേണ്ടത്, ഇനി ഈ സ്പൂണേലെ വരെ നമ്മൾ തോണ്ടി അങ്ങ് എടുക്കുക. എടുത്തിട്ട് നമ്മുടെ കൈ അങ്ങോട്ട് ഇതായിട്ട് അങ്ങോട്ട് വെച്ചിട്ട് നന്നായിട്ട് പാക്കിടുക. നല്ല ഒരു കളറും വരും നിങ്ങളുടെ കൈക്ക് കേട്ടല്ലോ. നല്ല ഭംഗിയാവും കേട്ടോ കൈ. ഇവിടം വരെ ചെയ്തു നന്നായിട്ട് ഇട്ടേച്ച് കാണാവേ. കൈഡാകമൊക്കെ ചെയ്യാം കേട്ടോ. കൈഡാകം നല്ല മിനുസാവും. ഇനി ഇപ്പുറത്തെ കയ്യ പുറമൊക്കെ തേച്ചിട്ട് ഒരു 10 മിനിറ്റോളം ഇങ്ങനെ മസാജ് ചെയ്യുക കേട്ടോ. താഴെയൊക്കെ ആവുന്നുണ്ട്. ഈ പേപ്പർ അങ്ങ് കളഞ്ഞാൽ മതിയല്ലോ, അതിനാ ഞാൻ ഈ പേപ്പറിന്റെ പുറത്തോട്ട് വെച്ചേക്കുന്നത്. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? നല്ലതായിട്ട് നല്ല വൃത്തി വേണം മസാജ് ചെയ്യാൻ കേട്ടോ. മസാജ് ചെയ്ത് ഇതൊരു പായ്ക്കും കൂടെ കേട്ടോ. ഇത് സ്ക്രബുമാണ് പായ്ക്കുമാണ്. മസാജ് ചെയ്ത് മൊത്തം തീർത്തേക്കാവേ. ഇതാണ് ലാസ്റ്റത്തെ സ്റ്റെപ്പ്. ലാസ്റ്റ് സ്റ്റെപ്പാ നമ്മുടെ. ഇനി ഒരു 20 മിനിറ്റ് 10 മിനിറ്റ് എത്രയാ നിങ്ങൾക്ക് ഇത് ഉണങ്ങുന്നിടം വരെ കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാവേ. അപ്പൊ ഒരു 20 മിനിറ്റ്, ഞാനൊരു 15 മിനിറ്റ് 20 മിനിറ്റ് ആകാറായ നല്ല ഇതായിട്ട് മസാജും എല്ലാം ചെയ്ത് നമുക്ക് കഴുകിയിട്ട് വരാം. നന്നായിട്ട് മസാജ് ചെയ്യണം കേട്ടോ. ഞാൻ മസാജ് ചെയ്തു, ഇനി നമുക്ക് കഴുകിയിട്ട് വരാം. അപ്പൊ ഞാൻ കഴുകി തുടച്ചിട്ട് കാണാം കേട്ടോ. അപ്പൊ നോക്ക്, നമ്മുടെ കൈയൊക്കെ നോക്കിക്കേ എത്ര നീറ്റായി നോക്കി കാണാവോ നിങ്ങൾക്ക്? കാണാവോ? ഇത്ര വരെ ഇവിടുന്ന് ഇത്രയും ഭാഗത്തെ കളർ വന്നിട്ടുള്ളൂ. ഇങ്ങോട്ടൊന്നും തേച്ചില്ല, മൊത്തം ഇനി ഞാൻ തേക്കാൻ പോവാ കേട്ടോ. തേച്ചില്ലെങ്കിൽ ഒരു പരുവാവും. നേരെയാക്കട്ടെ വീട്, അങ്ങനെ എൻ്റെ മോൻ കാണത്തുള്ളൂ.
അപ്പം നോക്കിക്കേ, നമ്മുടെ കൈയുടെ ഭംഗി കണ്ടോ? കൈ ഇപ്പൊ എങ്ങനെയുണ്ട്? സ്റ്റൈലായില്ലേ? ഇനി നമുക്ക് നമ്മുടെ നെയിൽ പോളിഷൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഭംഗിയായില്ലേ കൈ? നേരത്തേലും ഒക്കെ വൃത്തിയായില്ലേ? ഇനി ഓരോ വിരലേലും പോളിഷൊക്കെ നെയിൽ പോളിഷ് ഇട്ടിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. അങ്ങനെ എന്റെ കൈയെ മനോഹരമാക്കി ഉള്ള കൈയുടെ ഭംഗിയെ ഒന്നുകൂടി ഇച്ചിരി ഭംഗിയുള്ളതാക്കി. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ഇത് കണ്ടിട്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്റെ കൈ ഭംഗിയായത്? അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഇത് ചെയ്തേക്കുവാ കേട്ടോ. നിങ്ങളും കൂടി ഇത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞേക്കുവാണ്. കാണാമോ? നോക്കിക്കേ, മനോഹരമാക്കി. ഇതാ ഇവിടം വരെ കളറുള്ളൂ കേട്ടോ. ഇങ്ങോട്ട് മനസ്സിലാവുന്നുണ്ടല്ലേ? എന്റെ സ്കിന്നിന് പെട്ടെന്ന് എന്ത് ചെയ്താലും അറിയാൻ പറ്റും. അപ്പൊ എല്ലാവർക്കും യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ് നമ്മുടെ കയ്യ് കാലും ഇതുപോലെ തന്നെ ചെയ്യാം. ഇതെല്ലാവരും ചെയ്ത് കാലും കൈയൊക്കെ വൃത്തിയുള്ളതാക്കി വെക്കുക. നമുക്ക് എത്ര ഭംഗിയുള്ള, നമുക്ക് കുറച്ച് ഭംഗിയുള്ളെങ്കിലും നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മുടെ എല്ലാ കാര്യങ്ങളും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ ആ ഭംഗി എന്ന് പറയുന്നത് അല്ലേ? അല്ലാണ്ട് സൗന്ദര്യം ഭയങ്കരമായിട്ടൊന്നും ദൈവം എല്ലാവർക്കും ഒരുപോലെ തരത്തില്ല. ആ ഉള്ള സൗന്ദര്യത്തിനെ നമ്മൾ നികത്തിയെടുക്കുക, അങ്ങനെ വേണം ചെയ്യാൻ. ഇപ്പം ഇതാ നോക്കിക്കേ, ആദ്യത്തെ കൈയാണോ എന്റെ കൈ? അതുകൊണ്ട് ഞാൻ ഇടയ്ക്കല്ല ഇപ്പൊ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് മൂന്ന് ഒത്തിരി ഒന്നും ആയിട്ടില്ല കേട്ടോ. എനിക്ക് തന്നെ തോന്നി ഇങ്ങനെ ഓരോന്ന് ചെയ്യണമെന്ന്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പ്രയോജനമുള്ളതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ദാ ഇത് വെച്ച് തന്നെ ടാറ്റാ.